പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
ആവണി റെസിഡന്റ്സ് അസോസിയേഷന്റെ ഓണാഘോഷം വർണശബളമായി നടന്നു.
ആവണി റെസിഡന്റ്സ് അസോസിയേഷന്റെ ഓണാഘോഷം അതിഗംഭീരമായി ആഘോഷിച്ചു.
പെണ്ണിവള കാണുന്നോരെല്ലാരും കണ്ണുവെച്ചിടും കരിനീല കണ്ണുകളുള്ളവള, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ. പാടണ കണ്ടാലും പാടണ കണ്ടാലും കാണാനഴകുള്ള പെണ്ണിവള, കാണുന്നോരെല്ലാരും കണ്ണുവച്ചിടും കരിനീല കണ്ണുകളുള്ളവള, നല്ല കട്ടിച്ചുവപ്പുള്ള ചുണ്ടുകളാ.
രാവിലെ കായിക വിനോദ പരിപാടികളും പൊതുയോഗവും നടന്നു.
ഓണാഘോഷ പരിപാടികൾ നടക്കുകയാണ്. ഓരോ വീട്ടിലെയും എല്ലാ അംഗങ്ങളെയും കുട്ടികളെയും പങ്കെടുക്ക പങ്കെടുപ്പിക്കണമെന്നാണ് അസോസിയേഷൻ്റെ ആഗ്രഹം. അത് ഓരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഗെയിംസ്. അത് കഴിഞ്ഞാൽ പതിനൊന്ന് മുപ്പതിന് പൊതുയോഗം. അത് കഴിഞ്ഞാൽ അതിനു മുമ്പ് ഒരു നമ്മുടെ നമ്മളോട് വിട പറഞ്ഞ അവർക്ക് വേണ്ടി ഒരു അനുശോചനം, പിന്നെ സദ്യ, വീണ്ടും കുട്ടികളുടെ ഗെയിം. പത്ത് കൊല്ലമായി ആവണി റെസിഡന്റ്സ് അസോസിയേഷൻ രൂപം കൊണ്ടിട്ട് വളരെ സുഗമമായും വളരെ സഹകരണത്തോടും എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് കാര്യങ്ങളെല്ലാം ഇന്നുവരെ നടന്നു വരുന്നത്.
ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഓണസദ്യയ്ക്ക് ശേഷം സംഗീത വിനോദ പരിപാടികളും തുടർന്ന് തിരുവാതിരക്കളിയും നടന്നു.
ഉണ്ണിമച്ചിലേക്കോടി ശ്രമം കൊണ്ടു വന്നു വാരുറ്റ തൻകളിക്കൊട്ടയെ. ഉണ്ടതിൽ പല സാധനം നാം സദാ കണ്ടുപോന്നതും പണ്ടു കാണാത്തതും ഹീനമാർന്നവ എങ്കിലും എന്നുടേതാണെനിക്കിഷ്ട വസ്തുക്കളാണിവ.
പോരാ പോരാ ഞാൻ കൂടാമരാധിച്ചു പോരുമീശ്വര ബിംബങ്ങളാണിവ. നീയെടുക്കുന്നു നോക്കുന്നു സസ്മിതം, നീയവയെ തൊടുന്നു തലോടുന്നു.
Chairman Nooruddeen, convener Sageer, secretary Shameer P Muhammad എന്നിവർ നേതൃത്വം നൽകി.